أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. بسم الله الرحمن الرحيم. اقتربت الساعة وانشق القمر وإن يروا آية يعرضوا ويقولوا سحر مستمر. وكذبوا واتبعوا أهواءهم وكل أمر مستقر.
സ്നേഹം നിറഞ്ഞ സത്യവിശ്വാസികളെ, വിശ്വാസിനികളെ, ഈ ലോകം സൃഷ്ടിച്ച് പരിപാലിക്കുന്ന സർവശക്തനായ അല്ലാഹു സുബ്ഹാനഹു വ തആലയുടെ കൽപ്പനാ നിർദ്ദേശങ്ങൾ ജീവിതത്തിൽ പാലിച്ചുകൊണ്ട് തഖ്വയുള്ളവരായി മാറണമേ എന്ന് എന്നോടെന്നതുപോലെ നിങ്ങൾ ഓരോരുത്തരോടും വസിയ്യത്ത് ചെയ്യുകയാണ് അഥവാ ഉണർത്തുകയാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആലയുടെ ആജ്ഞാനിർദ്ദേശങ്ങൾ ജീവിതത്തിൽ പാലിച്ചുകൊണ്ടും അന്തിമ പ്രവാചകൻ മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ തിരുസുന്നത്ത് ജീവിതത്തിൽ പകർത്തിക്കൊണ്ട് ജീവിക്കുന്ന യഥാർത്ഥ മുത്തഖികളുടെ, മുവഹ്ഹിദുകളുടെ കൂട്ടത്തിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല എന്നെയും നിങ്ങളെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. അന്തിമ പ്രവാചകൻ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമയുമായി ബന്ധപ്പെട്ടുകൊണ്ട് നമ്മൾ അറിയുകയും പഠിക്കുകയും ചെയ്യേണ്ട ചില കാര്യങ്ങളെക്കുറിച്ചായിരുന്നു കഴിഞ്ഞ വെള്ളിയാഴ്ചക്ക് മുമ്പുള്ള വെള്ളിയാഴ്ചകൾ നമ്മൾ സൂചിപ്പിച്ചു വന്നിട്ടുള്ളത്. ആ അഷ്റഫുൽ ഖൽഖ് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമയുമായി ബന്ധപ്പെട്ടുകൊണ്ട് ചില കാര്യങ്ങൾ ചരിത്രപരമായി കൊണ്ട് നമ്മൾ അറിയുകയും അത്തരം വിഷയങ്ങൾ നമ്മുടെ സമൂഹത്തിൽ ആ വിഷയവുമായി ബന്ധപ്പെടുത്തിക്കൊണ്ടുള്ള അനാചാരങ്ങൾ എന്തൊക്കെയാണ് എന്ന് അറിയുകയും പഠിക്കുകയും പ്രവാചകൻ അനുധാവനം ചെയ്യുകയും ചെയ്യുക എന്നുള്ളതാണ് വിശ്വാസികളെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും പ്രധാനപ്പെട്ടത്. അല്ലാഹു സുബ്ഹാനഹു വ തആല പ്രവാചകനായി നിയോഗിക്കപ്പെടുന്നവർ അവർ പ്രവാചകന്മാർ തന്നെയാണ് എന്ന് മറ്റുള്ളവർക്ക് ബോധ്യമാകാൻ വേണ്ടി അള്ളാഹു പ്രകടമാക്കുന്ന സാധാരണഗതിയിൽ മനുഷ്യർക്ക് പ്രകടമാക്കാൻ കഴിയാത്ത ദൃഷ്ടാന്തങ്ങൾക്കാണ് മുഅ്ജിസത്ത് എന്ന് പറയുന്നത്. മുഅ്ജിസത്ത് എന്ന് പറഞ്ഞാൽ അമാനുഷികം എന്ന് നമ്മൾ അതിനർത്ഥം വെക്കും. വ്യത്യസ്തങ്ങളായ മുഅ്ജിസത്തുകൾ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ അല്ലാത്ത മറ്റു പ്രവാചകന്മാരിലൂടെയൊക്കെ അള്ളാഹു സുബ്ഹാനഹു വ തആല അത് പ്രകടമാക്കിയ സംഭവങ്ങളൊക്കെ നമ്മൾ കേട്ടവരാ. ചരിത്രത്തിൽ പലപ്പോഴും നമ്മൾ കേൾക്കുന്നതാണ് മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാം തൻ്റെ കയ്യിൽ തൻ്റെ ആടുകളെ മേയ്ക്കുവാൻ വേണ്ടിയിട്ട് ഇലകളും മറ്റും തച്ച് അവർക്ക് ഭക്ഷണങ്ങൾ എടുത്തു കൊടുക്കുവാനുള്ള വടി, ആ വടി അള്ളാഹു സുബ്ഹാനഹു വ തആല മൂസാ നബിയോട് നിലത്തിടുവാൻ പറഞ്ഞപ്പോൾ പാമ്പായ സംഭവം. മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാമിയുടെ കൈ കക്ഷത്ത് വെച്ച് പുറത്തേക്ക് എടുക്കുമ്പോൾ പ്രകാശിക്കുന്നതും മൂസാ നബിക്ക് മുഅ്ജിസത്തായിക്കൊണ്ട് അള്ളാഹു സുബ്ഹാനഹു വ തആല പ്രകടമാക്കിയ സംഭവങ്ങളൊക്കെ നമ്മൾ കേട്ടവരാ. ഇതുപോലെ ഈസാ നബിക്ക് അലൈഹി സ്വലാത്തു വസ്സലാം തൊട്ടിലിൽ നിന്ന് സംസാരിച്ചതും അള്ളാഹുവിന്റെ അനുവാദ പ്രകാരം ജന്മന കാഴ്ചയില്ലാത്തവർക്കും വെള്ളപ്പാണ്ടുള്ളവ രോഗിയെയും സുഖപ്പെടുത്തുവാനുള്ള കഴിവ്, അതുമാത്രമല്ല മരിച്ചവരെ ജീവിപ്പിക്കാനുള്ള കഴിവ്, അതുമാത്രമല്ല അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് പരിചയപ്പെടുത്തി തരുന്നത് നിങ്ങൾ തിന്നുന്നതിനെ പറ്റിയും നിങ്ങളുടെ വീട്ടിലുള്ള എന്തെല്ലാം വസ്തുക്കൾ ആഹാരമായി സൂക്ഷിക്കപ്പെട്ടിട്ടുണ്ടോ അതിനെക്കുറിച്ചുള്ളൊക്കെ അറിവ് ആ ഒരു മുഅ്ജിസത്തായിക്കൊണ്ട് ഈസാ നബി അലൈഹി സ്വലാത്തു വസ്സലാമക്ക് അള്ളാഹു സുബ്ഹാനഹു വ തആല നൽകിയിട്ടുണ്ട്. വ്യത്യസ്തമായി കൊണ്ടുള്ള പ്രവാചകന്മാർക്ക് ഇത്തരം മുഅ്ജിസത്തുകൾ നൽകിയതുപോലെ തന്നെ തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലമക്കും അള്ളാഹു പല വിധത്തിലുള്ള അമാനുഷിക സംഭവങ്ങൾ നൽകിയതായിക്കൊണ്ട് ഹദീസ് ഗ്രന്ഥങ്ങൾ നമുക്ക് രേഖപ്പെടുത്തി തരുന്നുണ്ട്.
അവയിൽ ചില കാര്യങ്ങൾ മാത്രമാണ് സഹോദരന്മാരെ നിങ്ങളെ ശ്രദ്ധയിൽപ്പെടുത്താൻ ആഗ്രഹിക്കുന്നത്. മുഹമ്മദ് നബിക്ക് നൽകിയ ഏറ്റവും വലിയ മുഅ്ജിസത്ത് ഏതാണെന്ന് ചോദിച്ചാൽ നമ്മുടെ മനസ്സിലൂടെയൊക്കെ ഓതുന്ന, അല്ലെങ്കിൽ നമ്മുടെ മനസ്സിലൂടെയൊക്കെ കടന്നു പോകുന്നത് പരിശുദ്ധ ഖുർആനാണ്. അതല്ലാത്തതും വ്യത്യസ്തമായ മുഅ്ജിസത്തുകൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് അള്ളാഹു നൽകിയിട്ടുണ്ട്. അവയിലൊന്നാണ് മറ്റു പ്രവാചകന്മാർക്ക് ഇമാമായി നമസ്കരിച്ച ഏക പ്രവാചകൻ അഷ്റഫുൽ ഖൽഖ് മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ. മുഹമ്മദ് നബിക്ക് മുമ്പ് ലോകത്തിന്റെ വിവിധ ഭാഗത്ത് അനേകം നബിമാരെ അള്ളാഹു സുബ്ഹാനഹു വ തആല അയച്ചിട്ടുണ്ട്. അവർക്ക് ലഭിക്കാത്ത പ്രത്യേകതയാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല മുഹമ്മദ് നബിക്ക് നൽകിയിട്ടുള്ളത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജീവിതത്തിലുണ്ടായ അത്ഭുതകരമായൊരു സംഭവമാണ് ഇസ്രാ മിഅ്റാജ്. നമുക്കെല്ലാവർക്കും അറിയുന്നതാണ് എന്താണ് ഇസ്രാ, എന്താണ് മിഅ്റാജ് എന്ന് പറഞ്ഞാൽ. ധാരാളം മൈലുകൾ താണ്ടി പോകേണ്ട, അല്ലെങ്കിൽ ഒരു മാസോ രണ്ടു മാസോ സഞ്ചരിക്കേണ്ട, അത്രയും ദൂരം പോകേണ്ട, അത്രയും യാത്ര ചെയ്യേണ്ട ഒരു സ്ഥലത്ത് വളരെ അത്ഭുതകരമായ ഒരു സമയം കൊണ്ട് ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാം ഒരു രാത്രി കൊണ്ട് പോയി തിരിച്ചു വന്ന സംഭവം വിശുദ്ധ ഖുർആനും തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലമയും നമുക്ക് വിശദീകരിച്ചു തരുന്നുണ്ട്. ആ സംഭവവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ശത്രുക്കൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ ഉത്തരം മുട്ടിക്കുവാൻ വേണ്ടി പല ശ്രമങ്ങൾ നടത്തിയ സന്ദർഭങ്ങളും സമയങ്ങളുമുണ്ട്. ആ സമയത്തൊക്കെ അള്ളാഹു സുബ്ഹാനഹു വ തആല മുഹമ്മദ് നബിയെ സഹായിച്ചിട്ടുണ്ട്. ശത്രുക്കളാൽ അപമാനിക്കപ്പെടുന്നതിൽ നിന്നും അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് പ്രത്യേകമായ കാവലും സംരക്ഷണവും അള്ളാഹു സുബ്ഹാനഹു വ തആല നൽകിയതായിക്കൊണ്ടൊക്കെ ചരിത്രം നമുക്ക് രേഖപ്പെടുത്തി തരുന്നുണ്ട്. ഹദീസുകളിൽ ഇമാം ബുഖാരി ഉദ്ധരിക്കുന്ന ഹദീസിൽ ആ സംഭവത്തെ നമുക്ക് ഇപ്രകാരം വായിച്ചെടുക്കാം. അബീ ഹുറൈറ റളിയല്ലാഹു അൻഹു ഉദ്ധരിക്കുന്ന ഹദീസിൽ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ പറയുന്നു, ഖുറൈശികൾ എൻ്റെ യാത്രയെപ്പറ്റി എന്നോട് ഇങ്ങനെ ചോദിച്ചു കൊണ്ടേയിരുന്നു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അടുക്കൽ വന്ന് ഖുറൈശികൾ ഇടക്കിടക്ക് ഇങ്ങനെ വന്ന് ചോദിക്കും, ഇന്ന് വല്ല വെളിപ്പാടുമുണ്ട് മുഹമ്മദ്, ഇന്ന് വല്ലതും നിനക്ക് പറയാനുണ്ട് മുഹമ്മദ് എന്ന് ഖുറൈശികളുടെ കൂട്ടത്തിലെ തലവന്മാർ ഇങ്ങനെ പ്രവാചകനോട് പലതും വന്ന് ചോദിച്ച സമയത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ബൈത്തുൽ മുഖദ്ദസിലേക്ക് പോയൊരു സംഭവം അവരോട് വിവരിക്കുകയാണ്. അവർ പൊട്ടിച്ചിരിക്കുക. രണ്ടു മാസം ദൈർഘ്യമുള്ള ആ സ്ഥലത്തേക്ക് ഒറ്റ രാത്രി കൊണ്ട് പോയി എന്ന് പറയുമ്പോ ശത്രുക്കളാകെ പൊട്ടിച്ചിരിച്ചു എന്നാ. ചിരിച്ചു എന്ന് മാത്രമല്ല, ഉടനെ അവർ പോകുന്നത് അബൂബക്കർ റളിയല്ലാഹുവിന്റെ അടുക്കലേക്കാ. എന്നിട്ട് അബൂബക്കറിനോട് റളിയല്ലാഹു അൻഹുവിനോട് പറയുകയാണ്, താങ്കളുടെ സഹോദരൻ, താങ്കളുടെ കൂട്ടുകാരൻ ഇന്ന് വലിയൊരു കളവ് ബടായി പൊട്ടിച്ചിട്ടുണ്ട്. രണ്ടു മാസം ദൈർഘ്യമുള്ള ആ സ്ഥലത്തേക്ക് അദ്ദേഹം പോയി എന്ന് പറയുമ്പോ അബൂബക്കർ റളിയല്ലാഹു അൻഹു ശത്രുക്കളോട് ചോദിക്കുന്നുണ്ട്, മുഹമ്മദ് നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയാണോ അത് പറഞ്ഞിട്ടുള്ളത്? അതേ എന്ന് ശത്രുക്കൾ തിരിച്ചു പറയുമ്പോ അബൂബക്കർ റളിയല്ലാഹു അൻഹു പറഞ്ഞു, എങ്കിൽ ഞാനതിൽ വിശ്വസിച്ചിരിക്കുന്നു എന്ന്. അവർ വിചാരിച്ചത് മുഹമ്മദ് പറഞ്ഞ ഈ വാചകം അല്ലെങ്കിൽ ഈ സംഭവം അബൂബക്കർ ഒരിക്കലും വിശ്വസിക്കില്ല എന്നുള്ളതായിരുന്നു. അവിടെയാണ് അബൂബക്കർ റളിയല്ലാഹുവിന് അള്ളാഹുവിന്റെ പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ സിദ്ദീഖ് എന്ന പേര് നൽകുന്നത്. ശത്രുക്കൾ വന്ന് പ്രവാചകനോട് ചോദിച്ചപ്പോ, യാത്രയെ പറ്റി ചോദിച്ചപ്പോ ബൈത്തുൽ മുഖദ്ദസിനെ കുറിച്ച് ചില കാര്യങ്ങൾ അവർ എന്നോട് ചോദിച്ചു. ഞാൻ അതിനെപ്പറ്റി സ്ഥൈര്യമുള്ളവനായിരുന്നില്ല. കാരണം ഒരു സ്ഥലം അല്ലെങ്കിൽ ഒരു പള്ളി അത് ഒരു തവണ കാണുമ്പോൾ അതിൻ്റെ എല്ലാ വശങ്ങളും എന്താണെന്ന് ഒരാൾക്ക് പൂർണ്ണമായി ഒരു പക്ഷെ പറയാൻ സാധിക്കില്ല. അവരെന്നോട് ആവർത്തിച്ച് ആവർത്തിച്ച് ബൈത്തുൽ മുഖദ്ദസിനെ കുറിച്ച് ചോദിച്ചു കൊണ്ടേയിരുന്നു. അങ്ങനെ ഞാൻ ഏറെ പ്രയാസത്തിലായി. ഇന്ന് വരെ അത്രമാത്രം പ്രയാസത്തിൽ ഞാൻ അനു ആ ഒരു പ്രയാസം അനുഭവപ്പെട്ടിട്ടില്ല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറയാണ്, ഈ സമയത്ത് അല്ലാഹു സുബ്ഹാനഹു വ തആല എൻ്റെ മുന്നിലേക്ക് ബൈത്തുൽ മുഖദ്ദസ് കൊണ്ടുവന്നു. ഞാൻ കാണുമാറെ എൻ്റെ മുന്നിലേക്ക് ബൈത്തുൽ മുഖദ്ദസ് അള്ളാഹുവിന്റെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ ഉയർത്തി കാണിച്ചു തന്നു. എന്നിട്ട് അവർ ചോദിക്കുന്ന ഓരോ ചോദ്യത്തിനും ഞാൻ ആ ബൈത്തുൽ മുഖദ്ദസിലേക്ക് നോക്കിക്കൊണ്ട് അവർക്ക് കൃത്യമായി കൊണ്ട് ഞാൻ എന്ത് ചെയ്തു, ഓരോ കാര്യങ്ങളും വിശദീകരിച്ചു കൊടുത്തു. എന്നിട്ട് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പറയാ, ഞാൻ എന്നെ നബിമാരുടെ സംഘത്തിൽ കാണുകയുണ്ടായി. അപ്പോയതാ മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാം എഴുന്നേറ്റ് നമസ്കരിക്കുന്നുണ്ട്. അദ്ദേഹം ശനൂഅക്കാരിൽപ്പെട്ട ചുരുണ്ട മുടിയുള്ള ഒരാളെ പോലെയാണ് ഞാൻ കണ്ടിട്ടുള്ളത്. പിന്നെ ഞാൻ കാണുന്നത് ഈസാ നബി അലൈഹി സ്വലാത്തു വസ്സലാം അദ്ദേഹം നിന്ന് നമസ്കരിക്കുന്ന രംഗമാണ്. അദ്ദേഹം ഏറ്റവും കൂടുതൽ സാദൃശ്യമുള്ളത് ഉർവത്ത് ബിൻ മസ്ഊദ് അസ്-സഖാഫി എന്നറിയപ്പെടുന്ന സ്വഹാബിയെ പോലെയാണ്. പിന്നെ ഞാൻ കാണുന്നത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറയുകയാണ്, ഈസാ നബി അലൈഹി സ്വലാത്തു വസ്സലാമെ കണ്ടു. ഈസാ നബി അലൈഹി സ്വലാത്തു വസ്സലാം ഉർവത്ത് ബിൻ മസ്ഊദ് അസ്-സഖാഫിയെ പോലെയാണ്. ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം നമസ്കരിക്കുന്നതും ഞാൻ കണ്ടു. അദ്ദേഹം നിന്റെ കൂട്ടുകാരനെ പോലെയാണ്, അഥവാ മുഹമ്മദ് നബിയെ പോലെ സാദൃശ്യമുള്ള ആളാണ് എന്ന് ചരിത്രം നമുക്ക് രേഖപ്പെടുത്തി വെക്കുക. അങ്ങനെ ഓരോ വ്യത്യസ്തമായ കാഴ്ചകൾ അദ്ദേഹം കാണുകയും അവസാനം മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഒരു നമസ്കാരത്തിന് സമയമായപ്പോൾ എല്ലാ പ്രവാചകന്മാർക്കും ഇമാമായി നമസ്കരിക്കുകയും ചെയ്ത സംഭവം ഇമാം മുസ്ലിം റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസിൽ കൂടി നമുക്ക് വിശദീകരിച്ചു തരിക. അവർക്ക് വേണ്ടി ഇമാമായി നമസ്കരിച്ചു. അങ്ങനെ ഒരാൾ വിളിച്ചു പറയുകയാണ്, നമസ്കാരത്തിൽ നിന്ന് വിരമിച്ചപ്പോൾ ഒരാൾ അവരുടെ കൂട്ടത്തിൽ നിന്ന് വിളിച്ചു പറയുകയാണ്, ഓ മുഹമ്മദ്, ഇതാകുന്നു നരകത്തിന്റെ കാവൽക്കാരനായ മാലിക് എന്ന് പറയുന്ന മലക്ക്. ആ മലക്കിനെ താങ്കൾ അഭിസംബോധനം ചെയ്യുക, സലാം പറയുക. ഞാൻ ആ മലക്കിലേക്ക് തിരിഞ്ഞപ്പോൾ ആ മലക്ക് എന്നോട് ഇങ്ങോട്ടേക്ക് സലാം പറഞ്ഞു തുടങ്ങിയെന്ന് ഹദീസ് ഗ്രന്ഥങ്ങൾ രേഖപ്പെടുത്തി തരുന്നു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഇമാമായിക്കൊണ്ട് നമസ്കരിക്കാനുള്ളൊരു ഭാഗ്യം മുഅ്ജിസത്തായിക്കൊണ്ട് അള്ളാഹിന്റെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സംഭവം ഇമാം ബുഖാരിയും മുസ്ലിമും ഒക്കെ ഉദ്ധരിക്കുന്ന ഹദീസിൽ കൂടി നമുക്ക് പഠിപ്പിച്ചു തരുന്നത്. ഇങ്ങനെ എല്ലാ പ്രവാചകന്മാർക്കും ഇമാം നിൽക്കാൻ സാധിച്ചിട്ടുള്ളത് എന്ന് അത് മുഅ്ജിസത്തായിക്കൊണ്ട് നമുക്ക് പരിചയപ്പെടുത്തി തരിക. അതുമാത്രമല്ല, ചരിത്രത്തിൽ ഹദീസ് ഗ്രന്ഥങ്ങൾ എടുത്ത് പരിശോധിച്ചാൽ നമുക്ക് കാണാൻ പറ്റും മറ്റൊരു സംഭവം, ചന്ദ്രൻ പിളർന്ന സംഭവം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ മദീനയിലേക്ക് ഹിജ്റ പോകുന്നതിന് മുമ്പ് വളരെ അത്ഭുതകരമായി കൊണ്ട് നടന്നൊരു സംഭവമാണ് ചന്ദ്രനെ പിളർത്തി കാണിച്ചു കൊടുത്തത്. മുഹമ്മദിനോട് ഇങ്ങനെ വന്ന് ശത്രുക്കൾ ചോദിക്കുക, ഓരോ കാര്യങ്ങൾ ചോദിക്കുന്ന സമയത്ത് അള്ളാഹിന്റെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ അന്ത്യനാളുമായി ബന്ധപ്പെട്ടുകൊണ്ട് കാര്യങ്ങൾ വിശദീകരിച്ചപ്പോ അവർ ചോദിച്ചു, എപ്പോഴാ മുഹമ്മദെ അന്ത്യനാൾ സംഭവിക്കുക? എപ്പോഴാണ് സംഭവിക്കുക? അങ്ങനെ സംഭവിക്കും എന്ന് ഞങ്ങൾക്ക് ബോധ്യപ്പെടണമെങ്കിൽ താങ്കൾ ചന്ദ്രനെ ഒന്ന് പിളർത്തി കാണിച്ചു തരണം. അൻ അബ്ദുല്ലാഹി ഇബ്നു മസ്ഊദ് റളിയല്ലാഹു അൻഹു നിന്ന് ഉദ്ധരിക്കുന്ന ഹദീസിൽ കാണാൻ പറ്റും, ഖാല ഇൻശഖൽ ഖമർ അലാ അഹദി റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ശിഖ്ഖതൈനി ഫഖാല നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഇഷ്ഹദൂ. അബ്ദുല്ലാഹി ഇബ്നു മസ്ഊദ് റളിയല്ലാഹു അൻഹു ഉദ്ധരിക്കുന്ന ഹദീസിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, അള്ളാഹിന്റെ റസൂലിന്റെ കാലത്ത് ചന്ദ്രൻ ഞങ്ങൾക്ക് കഷ്ടങ്ങളായി പിളർന്ന അവസ്ഥ കാണുകയുണ്ടായി. ഒരു മലയിൽ ഒരു ഭാഗവും മറ്റൊരു മലയിൽ എന്ത് ചന്ദ്രന്റെ ഒരു ഭാഗവും കണ്ടതായിക്കൊണ്ടൊക്കെ ഹദീസ് ഗ്രന്ഥകാരന്മാർ രേഖപ്പെടുത്തി തരുന്നുണ്ട്. അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, നിങ്ങൾ സാക്ഷികളാകുവിൻ.
ഇമാം ബുഖാരി ഉദ്ധരിക്കുന്ന ഹദീസിൽ കൂടി നമുക്ക് കാണാൻ കഴിയും. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അടുക്കൽ ശത്രുക്കൾ ഒരു മുഅ്ജിസത്തായി അല്ലെങ്കിൽ എന്തെങ്കിലും കാണിച്ചു തരാൻ അള്ളാഹുവിന്റെ അടുക്കൽ നിന്ന് കാണിച്ചു തരുവാൻ വേണ്ടി പറഞ്ഞപ്പോ ചന്ദ്രനെ പിളർത്തി കാണിച്ചു കൊടുത്തു എന്നാണ്. ഇതിനെക്കുറിച്ച് വിശുദ്ധ ഖുർആൻ പറയുന്നത് ഇഖ്തറബത്തിസ് സാഅത്തു വൻശക്കൽ ഖമർ, അന്ത്യസമയം അടുത്തു വന്നിരിക്കുന്നു, ചന്ദ്രൻ പിളരുകയും ചെയ്തിരിക്കുന്നു. വഇൻ യറൗ ആയത്തൻ യുഅ്രിദു വയഖൂലു സിഹ്റുൻ മുസ്തമിർ, വല്ല ദൃഷ്ടാന്തവും കാണുകയായാൽ അവ അവഗണിച്ചുകൊണ്ട് തിരിഞ്ഞ് അവർ പറയുകയും ചെയ്യും, ഇത് വല്ലാത്തൊരു ജാലവിദ്യ തന്നെയാണ്, നടമാടിക്കൊണ്ടിരിക്കെയുള്ള ഒരു ജാലവിദ്യയാണ്. മുഹമ്മദ് നബിയോട് ശത്രുക്കൾ പറഞ്ഞു, നിന്നെ ഞങ്ങൾ വിശ്വസിക്കാം, അന്ത്യനാളിൽ ഞങ്ങൾ വിശ്വസിക്കാം, എങ്കിൽ ഞങ്ങൾക്ക് എന്തെങ്കിലും ഒരു അത്ഭുതകരമായ കാര്യം കാണിച്ചു തരണം. ആ സമയത്ത് മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ചന്ദ്രനെ പിളർത്തിയ സംഭവം കാണിച്ചപ്പോ അവർ പറഞ്ഞു മുഹമ്മദിനോടെന്താ, ഇത് നടമാടിക്കൊണ്ടിരിക്കുന്ന ജാലവിദ്യയാണല്ലോ എന്ന് പറഞ്ഞ് അവർ മുഹമ്മദിനെ പരിഹസിക്കുന്ന വകദ്ദബു വത്തബഉ അഹ്വാഹും വകുല്ല അംരിൻ മുസ്തഖിർ, അവർ വ്യാജമാക്കുകയും തങ്ങളുടെ ഇച്ഛകളെ പിൻപറ്റുകയും ചെയ്തിരിക്കുന്നു. എല്ലാ കാര്യവും അള്ളാഹു ഉറപ്പിച്ചു നിർത്തുന്നതാകുന്നു എന്ന് വിശുദ്ധ ഖുർആൻ നമുക്ക് വിശദീകരിച്ചു തരിക. രണ്ടാമത്തെ സംഭവമായിക്കൊണ്ട് മുഅ്ജിസത്തായിക്കൊണ്ട് മുഹമ്മദ് നബിക്ക് അള്ളാഹു സുബ്ഹാനഹു വ തആല പരിചയപ്പെടുത്തി കൊടുക്കുക. മറ്റൊരു സംഭവമായിക്കൊണ്ട് നമുക്ക് സൂചിപ്പിച്ചിരുന്നത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയും അനുചരന്മാരും ഒരു യാത്രയിലായിരിക്കുക. മുന്നൂറിലേറെ അല്ലെങ്കിൽ അധികം അതിലും കൂടുതൽ പേർ എന്നൊക്കെ ഹദീസുകളിൽ വന്നിട്ടുണ്ട് ആ സംഘത്തിലുണ്ടായിരുന്നു. അവർ നമസ്കാരത്തിന് സമയമായപ്പോൾ വുളു എടുക്കുവാൻ വേണ്ടി വെള്ളമില്ലാത്ത അവസ്ഥ വന്നു. അവർ സൂക്ഷിച്ചിരുന്ന വെള്ളമെല്ലാം തീരുകയും അവർ പലയിടത്ത് അന്വേഷിക്കുകയും ചെയ്തു. അങ്ങനെ അവരുടെ കൂട്ടത്തിലുണ്ടായിരുന്ന ഒരു സഹാബിയുടെ കയ്യിൽ അല്പം, ഒരു പാത്രത്തിൽ അല്പം വെള്ളം മാത്രമുണ്ടായിരുന്നു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ആ സഹാബിയോട് അത് കൊണ്ടുവരുവാൻ വേണ്ടി പറഞ്ഞു. എന്നിട്ട് അള്ളാഹുവിന്റെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ ആ പാത്രത്തിലേക്ക് തന്റെ പവിത്രമായ കൈമുക്കി അത്ഭുതകരമെന്ന് അള്ളാഹിന്റെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ വിരലുകൾക്കിടയിലൂടെ വെള്ളം ഇങ്ങനെ ഉതിർന്നു വീഴുന്നത് അനസ് റളിയല്ലാഹു അൻഹു പറയുക, ഞാൻ എൻ്റെ കണ്ണുകൊണ്ട് ഇങ്ങനെ കാണുകയാ. അതിങ്ങനെ ഉതിർന്നു വീണ് പൊട്ടി വെള്ളം പൊട്ടി പൊട്ടി വരികയുണ്ടായി. എന്നിട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഫഅമറ അന്നാസു അൻ യതവല്ലഉ മിൻ, ജനങ്ങളെ നിങ്ങൾ അതിൽ നിന്ന് വുളു ചെയ്യുവിൻ. അല്ലെങ്കിൽ മറ്റൊരു ഹദീസിൽ വന്നത് അവർ വുളു ചെയ്യുകയും വെള്ളം കുടിക്കുകയും കുളിക്കുകയും ചെയ്തു എന്ന് വരെയൊക്കെ റിപ്പോർട്ട് വന്നതായി കൊണ്ട് നമുക്ക് കാണാൻ കഴിയും. നമസ്കാരത്തിന് സമയമായപ്പോൾ അവർ അതിൽ നിന്ന് വുളു എടുക്കുകയും ചെയ്തു. എന്നിട്ട് അനസ് റളിയല്ലാഹു അൻഹു പറയാണ്, ഫറഅയ്തൽ മാഅ യൻബഉ മിൻ തഹ്തി അസ്വാബിഇഹി, ഫതവല്ലഅ അന്നാസു ഹത്താ തവല്ലഉ മിൻ ഇൻദി ആഖിരിഹിം. അങ്ങനെ അവരിലെ അവസാനത്തെ ആളും വുളൂ ചെയ്യുന്നത് വരെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ വിരലുകൾക്കിടയിലൂടെ വെള്ളം പൊടിയുന്നത് ഞാൻ കാണുകയുണ്ടായി എന്ന് ബുഖാരി ഉദ്ധരിക്കുന്ന ഹദീസിൽ കൂടി നമുക്ക് കാണാൻ കഴിയുന്നതാണ്. ഇതും അല്ലാഹു സുബ്ഹാനഹു വ തആല നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് നൽകിയൊരു മുഅ്ജിസത്താണ്. ഈ മുഅ്ജിസത്തിനെ വിശദീകരിച്ചുകൊണ്ട് ഇമാം മുസ്നി റഹിമഹുല്ല പറയുകയാണ്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഈ മുഅ്ജിസത്ത് മൂസാ നബിക്ക് അല്ലാഹു നൽകിയ മുഅ്ജിസത്തിനേക്കാൾ വമ്പിച്ചതാകുന്നു, വലുതാകുന്നു എന്നൊക്കെ. സഹോദരന്മാരെ സഹോദരന്മാരെ, ഞാൻ ഈ ഇത്തരം മുഅ്ജിസത്തുകൾ സൂചിപ്പിച്ചത് എന്താണെന്ന് ചോദിച്ചാൽ, മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ ഏറെ ചർച്ച ചെയ്യപ്പെടുമ്പോൾ ആ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മുഅ്ജിസത്തിനെ മുൻനിർത്തിക്കൊണ്ട് ആളുകൾ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ തേടിക്കൊണ്ടിരിക്കുന്ന അവസ്ഥ നമുക്ക് കാണാൻ കഴിയും. മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പ്രവാചകനോട് സങ്കടം പറയുകയും പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് പ്രാർത്ഥിക്കുകയും ചെയ്യുന്നത് കാണാൻ പറ്റും. ഒരിക്കലും ഈ മുഅ്ജിസത്തിനെ മുൻനിർത്തിക്കൊണ്ട് അള്ളാന്റെ പ്രവാചകനോ പ്രവാചകന്മാരോ നിങ്ങൾ ഞങ്ങളെ വിളിച്ചു പ്രാർത്ഥിക്കണം, അങ്ങനെ പ്രാർത്ഥിച്ചാൽ നിങ്ങൾക്ക് ഉത്തരം നൽകും, അല്ലെങ്കിൽ വെള്ളമില്ലാത്ത സമയത്ത് നിങ്ങൾ എന്നോട് പ്രാർത്ഥിച്ചാൽ നിങ്ങൾക്ക് ഞാൻ വെള്ളം തരുമെന്ന് ഒരിക്കലും പ്രവാചകന്മാരോ ഒരാളും നമുക്ക് പഠിപ്പിച്ചു തന്നിട്ടില്ല. പക്ഷെ നമ്മുടെ നാട്ടിലെ ആളുകൾ പറയുന്നത് അവരെ മുൻനിർത്തിക്കൊണ്ട് അവരുടെ ഹക്ക് ജാഹ് ബർക്കത്ത് കൊണ്ട് നമുക്ക് അവരിലൂടെ നമുക്ക് സഹായം ലഭിക്കുമെന്നുള്ള ഒരു തെറ്റായ വിശ്വാസം നമ്മുടെ സമൂഹത്തിൽ വ്യാപകമായി കൊണ്ടിരിക്കുന്നു. ഇവിടെയാണ് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയെ സ്വഹാബത്ത് വിശ്വസിച്ചതുപോലെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ വിശ്വാസം നമ്മൾ ഉണ്ടെങ്കിലേ നമ്മുടെ വിശ്വാസം ശരിയാവുകയുള്ളൂ. വിശുദ്ധ ഖുർആൻ പറഞ്ഞു, ഫൈൻ ആമനു ബിമിസ്ലി മാ ആമൻതും ബിഹി ഫഖദ് ഇഹ്തദൗ. നിങ്ങൾ സഹാബികൾ പ്രവാചകൻ എങ്ങനെ വിശ്വസിച്ചതുപോലെ അവരും വേദക്കാർ വിശ്വസിച്ചാൽ അവർ നേർമാർഗത്തിലായി കഴിഞ്ഞിരിക്കുന്നു എന്ന് വിശുദ്ധ ഖുർആൻ രണ്ടാം അധ്യായം സൂറത്ത് ബഖറയിലെ നൂറ്റി മുപ്പത്തി ഏഴാമത്തെ ആയത്തിൽ കൂടി നമുക്ക് വിശദീകരിച്ചു തരാം. ആ പ്രവാചകന്മാർ എങ്ങനെയാണോ മുഹമ്മദ് നബിയുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള ഓരോ വിശ്വാസത്തിൽ എങ്ങനെ വിശ്വസിച്ചോ, പ്രവാചകന്റെ കൂടെ ജീവിച്ചപ്പോഴാണ് പ്രവാചകൻ ഇത്തരം മുഅ്ജിസത്തുകൾ അവർ കണ്ടിട്ടുള്ളത്. പ്രവാചകനോട് വെള്ളമില്ലാത്ത സമയത്ത് അള്ളാഹുവിനോട് പ്രാർത്ഥിക്കണമെന്ന് പറഞ്ഞിട്ടുള്ളത്. അതല്ലാതെ മരണപ്പെട്ടു പോയതിന് ശേഷം അവരോട് പ്രാർത്ഥിക്കണമെന്നോ, മരണപ്പെട്ടു പോയ ഈസാ നബി അലൈഹി സ്വലാത്തു വസ്സലാം ജീവിച്ചിരിക്കുന്ന കാലത്ത് മരണപ്പെട്ടവരെ ജീവിപ്പിക്കാൻ കഴിയുമ്പോൾ മരണപ്പെട്ടു പോയ ഈസാ നബിയോട് പ്രാർത്ഥിക്കണമെന്ന് ഒരിക്കലും ഒരു പ്രവാചകന്മാരും മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അവരുടെ മുഅ്ജിസത്ത് മുൻനിർത്തിക്കൊണ്ട് ചോദിക്കണമെന്ന് നമുക്ക് പഠിപ്പിച്ചു തന്നിട്ടില്ല. അങ്ങനെ ചെയ്യുകയാണെങ്കിൽ അയാൾ ശിർക്ക് ചെയ്യുന്നവനാണ്. ശിർക്ക് ചെയ്യുന്നവരുടെ പര്യവസാനം ഹുവ ഫിന്നാർ, അയാൾ നരകത്തിലാണ് എന്ന് അഷ്റഫുൽ ഖൽഖ് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം നമുക്ക് പഠിപ്പിച്ചു തന്നിട്ടുണ്ട്. പ്രവാചകനെ കുറിച്ച് നമ്മൾ അറിയണം.
ആ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മുഅ്ജിസത്തുകൾ ഒരുപാടുമുണ്ട് എന്നുള്ളതൊക്കെ ഹദീസുകൾ നമുക്ക് കാണാൻ പറ്റും. ഇത് മാത്രമല്ല, കാറ്റുകൊണ്ട് മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് മുഅ്ജിസത്തായിക്കൊണ്ട് നമുക്ക് പരിചയപ്പെടുത്തി തരുന്നുണ്ട്. ജാമിഉൽ കലീം എന്നറിയപ്പെടുന്ന, അഥവാ അനേകം ആശയങ്ങൾ ഉൾക്കൊള്ളുന്ന ചുരുങ്ങിയ വാക്കുകൾ മാത്രം സംസാരിക്കുന്ന വാക്കിനാണ് ജാമിഉൽ കലീം എന്ന് പറയുന്നത്. അങ്ങനെയും അല്ലാഹു സുബ്ഹാനഹു വ തആല മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് മുഅ്ജിസത്തായി കൊടുത്തിട്ടുണ്ട്. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മെമ്പർ കരഞ്ഞ രംഗം മുഅ്ജിസത്തായിക്കൊണ്ട് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മുഅ്ജിസത്തായി നമുക്ക് പരിചയപ്പെടുത്തി തരുന്നുണ്ട്. ഒരുപാട് സംഭവങ്ങൾ പ്രവാചകനുമായി ബന്ധപ്പെട്ടുകൊണ്ട് ചരിത്രങ്ങൾ നമുക്ക് രേഖപ്പെടുത്തി തരുമ്പോൾ ആ പ്രവാചകന്റെ മുഅ്ജിസത്തുകളെ അറിയുകയും പഠിക്കുകയും പ്രവാചകനിൽ നിന്നുള്ള പാഠങ്ങൾ ഉൾക്കൊണ്ടുകൊണ്ട് നമ്മുടെ ജീവിതത്തെ നമ്മൾ മുന്നോട്ട് കൊണ്ടുപോവുകയും ചെയ്യുക എന്നുള്ളതാണ് ഒരു വിശ്വാസി എന്നുള്ള നിലക്ക്, ഒരു മുസൽമാൻ എന്നുള്ള നിലക്ക് നമ്മുടെ ബാധ്യത എന്നുള്ളത് നമ്മൾ തിരിച്ചറിയുകയും ആ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ എന്തെല്ലാം നന്മകൾ കൊണ്ടുവന്നു അത് ജീവിതത്തിൽ പകർത്തിക്കൊണ്ട് ജീവിക്കുന്ന യഥാർത്ഥ മുത്തക്കികളുടെ മുവഹിദുകളുടെ കൂട്ടത്തിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല എന്നെയും നിങ്ങളെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ.
അൽഹംദുലില്ലാഹ്, അസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹ് വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. സർവശക്തനായ അല്ലാഹു സുബ്ഹാനഹു വ തആലയെ ജീവിതത്തിൻ്റെ നികല മേഖല പ്രാവർത്തികമാക്കിക്കൊണ്ട് ജീവിതം തഖ്വയുള്ളതാക്കി മാറ്റണമേ എന്ന് ഒരിക്കൽ കൂടി നിങ്ങൾ ഓരോരുത്തരെയും ഓർമ്മപ്പെടുത്തുകയാണ്. പ്രവാചകന്മാരുടെ മുഅ്ജിസത്തുകളെ മുൻനിർത്തിക്കൊണ്ട് സഹായം ചോദിക്കുന്ന രീതി നമ്മുടെ സമൂഹത്തിൽ വ്യാപകമായി കൊണ്ടിരിക്കുന്ന അവസ്ഥ നമ്മൾ കാണുന്നുണ്ട്. അഥവാ അഭൗതികമായ സഹായം പ്രതീക്ഷിച്ച് അത്തരം ആളുകളോട് നമുക്ക് സഹായം ചോദിച്ചാൽ അവർ ഉത്തരം ചെയ്യുമെന്നുള്ള വിശ്വാസം. അഭൗതിക മാർഗത്തിലൊരു വിശ്വാസി സഹായം ചോദിക്കേണ്ടത് അള്ളാഹുവിനോട് മാത്രമാണ്. അതല്ലാത്ത ഒരു പടപ്പിനോടും ഒരു പ്രവാചകന്മാരോടും അങ്ങനെ സഹായം ചോദിക്കുവാൻ വേണ്ടിയിട്ട് വിശുദ്ധ ഖുർആനോ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയെ നമുക്ക് പഠിപ്പിച്ചു തന്നിട്ടില്ല. കാരണം ഖിയാമത്ത് നാളിലെ ഈസാ നബിയുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ളൊരു ചരിത്രം നമുക്ക് കാണാൻ പറ്റും. സൂറത്ത് മാഇദയിലെ നൂറ്റി പതിനാറാമത്തെ ആയത്തിൽ ഈസാ നബി അലൈഹി സ്വലാത്തു വസ്സലാമും അള്ളാഹുമായി കൊണ്ടുള്ളൊരു സംഭാഷണമുണ്ട്. നാളെ പരലോകത്ത് ചെല്ലുമ്പോൾ ഈസാ നബി അലൈഹി സ്വലാത്തു വസ്സലാമയോട് ചോദിക്കുന്നുണ്ട്, അള്ളാഹു പറയുന്നുണ്ട്, അഥവാ മറിയമിൻ്റെ മകൻ ഈസ, നീയാണോ മനുഷ്യരോട് പറഞ്ഞത് എന്നെയും എൻ്റെ ഉമ്മയെയും നിങ്ങൾ അള്ളാഹുവിന് പുറമെ രണ്ട് ആരാധ്യനാക്കിക്കൊള്ളുവിൻ എന്ന് പറഞ്ഞത്?
ആരാധ്യനാക്കിക്കൊണ്ട് എന്നെയും എൻ്റെ ഉമ്മയെയും അങ്ങനെ ജനങ്ങളോട് നീ പറഞ്ഞിട്ടുണ്ടോ എന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല ഈസാ നബി അലൈഹി സ്വലാത്തു വസ്സലാമയോട് ചോദിക്കുന്നുണ്ട്. അപ്പം അദ്ദേഹം പറഞ്ഞു, നീ എത്ര പരിശുദ്ധനാണ് റബ്ബേ, നിന്റെ പരിശുദ്ധിയെ ഞാൻ വാഴ്ത്തുന്നു. എനിക്കൊരിക്കലും അവകാശം, എനിക്കൊരിക്കലും പറയാൻ പറ്റാത്ത വാക്കാണ് എന്ന് ഈസാ നബി അലൈഹി സ്വലാത്തു വസ്സലാം പറയും. ഞാനത് പറഞ്ഞിരുന്നുവെങ്കിൽ തീർച്ചയായും നീ അത് അറിയുമായിരുന്നില്ലേ? നാളെ പരലോകത്ത് ചെല്ലുമ്പോൾ വിശ്വാസികളായ ആളുകൾ പറയും, ഈസാ നബിയെ വിളിച്ചു പ്രാർത്ഥിച്ച, ഈസാ നബിയുടെ മുഅ്ജിസത്ത് വെച്ചുകൊണ്ട് ഈസാ നബിയോട് പ്രാർത്ഥിച്ച ആളുകളൊക്കെ കുറിച്ചിട്ട്, അതേതൊരു പ്രവാചകനെ കുറിച്ച് വിളിച്ചു പ്രാർത്ഥിക്കപ്പെട്ടിട്ടുണ്ടോ ആ പ്രവാചകന്മാരോടൊക്കെ ചോദിക്കപ്പെടും. ഈസാ നബി അലൈഹി സ്വലാത്തു വസ്സലാം പറയാണ്, ഒരിക്കലും ഞാൻ അങ്ങനെ എന്ത് ചെയ്തിട്ടില്ല, പറഞ്ഞിട്ടില്ല റബ്ബേ, ഞാൻ ജീവിച്ചിരിക്കുന്ന കാലത്ത് പറഞ്ഞിട്ടില്ല, ഞാൻ മരണപ്പെട്ട ശേഷം എന്നേക്കാൾ കൂടുതൽ അറിയുന്നവൻ നീയാണല്ലോ റബ്ബേ, നീ എത്ര പരിശുദ്ധനാണ് എന്ന് ഈസാ നബി അലൈഹി സ്വലാത്തു വസ്സലാം പറയുന്ന രംഗം വിശുദ്ധ ഖുർആൻ നമുക്ക് വിശദീകരിച്ചിട്ടുണ്ട്. എന്നിട്ട് ഈസാ നബി അലൈഹി സ്വലാത്തു വസ്സലാം പറയുന്നോ, മാ ഖുൽതു ലഹും ഇല്ലാ മാ അമർതനി ബിഹി അനിഅ്ബുദുല്ലാഹ റബ്ബി വ റബ്ബുക്കും. ഈസാ നബി പറയാ, നീ എന്നോട് കൽപ്പിച്ചതെന്തോ അതല്ലാതെ ഞാൻ അവരോട് പറഞ്ഞിട്ടേ ഇല്ല. എന്നോടെന്താ കൽപ്പിക്കപ്പെട്ടിട്ടുള്ളത്? ഏകനായ അള്ളാഹുവിനെ മാത്രമേ വിളിച്ചു പ്രാർത്ഥിക്കുവാൻ പാടുള്ളൂ എന്നുള്ള, അതാണ് ഞാൻ എൻ്റെ സമൂഹത്തിനോട് വിളിച്ചു പറഞ്ഞിട്ടുള്ളത്. അതല്ലാത്തതൊന്നും ഞാൻ എന്ത് ചെയ്തിട്ടില്ല, നീ കൽപ്പിച്ചതല്ലാത്ത ഒന്നും ഞാൻ വിളിച്ചു പറഞ്ഞിട്ടില്ല റബ്ബേ എന്ന് ഈസാ നബി അലൈഹി സ്വലാത്തു വസ്സലാം പറഞ്ഞ് കൈയൊഴിയുന്ന രംഗം വിശുദ്ധ ഖുർആൻ നമുക്ക് വിശദീകരിച്ചു തരിക. ഇവിടെയാണ് പ്രവാചകന്മാരുടെ മുഅ്ജിസത്തും അല്ലെങ്കിൽ പ്രവാചകന്മാരുടെ മുഅ്ജിസത്ത് വെച്ചുകൊണ്ട് വിളിച്ച് പ്രാർത്ഥിക്കപ്പെടുന്നതൊക്കെ നമ്മൾ കൂട്ടി വായിക്കേണ്ടതും പഠനം നടത്തേണ്ടതും. അങ്ങനെ വിളിച്ച് പ്രാർത്ഥിച്ചാൽ അവർ ഒരിക്കലും, ഒരാൾക്ക് വെള്ളപ്പാണ്ടുണ്ട്, ഈസാ നബി എൻ്റെ വെള്ളപ്പാണ്ട് മാറ്റിത്തരണമേ എന്ന് പ്രാർത്ഥിക്കേണ്ടവനല്ല മുസൽമാൻ. മറിച്ച് അള്ളാഹുവിനോട് അവൻ പ്രാർത്ഥിക്കേണ്ടത്. ഈസാ നബിയോട് പ്രാർത്ഥിച്ചാൽ, മുഹമ്മദ് നബിയോട് പ്രാർത്ഥിച്ചാൽ അത് ശിർക്കായി മാറുമെന്നുള്ളതാണ് വിശുദ്ധ ഖുർആനും പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം നമുക്ക് പഠിപ്പിച്ചിരുന്നത്. ലുഖ്മാൻ നബി അലൈഹി സ്വലാത്തു വസ്സലാം പറഞ്ഞതുപോലെ ലയഹ്ബതന്ന അമലുക, അല്ലെങ്കിൽ ലാ തുശ്രിക് ബിഹി ഇല്ല. ലുഖ്മാൻ നബി അലൈഹി സ്വലാത്തു വസ്സലാം തൻ്റെ മകനോട് പറഞ്ഞല്ലോ, നീ അള്ളാഹു അല്ലാത്തവരെ വിളിച്ച് പ്രാർത്ഥിക്കരുത് മകനെ എന്ന്. മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് അള്ളാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞല്ലോ, അങ്ങനെ വിളിച്ച് പ്രാർത്ഥിച്ചാൽ ലയഹ്ബതന്ന അമലുക, നിന്റെ അമലുകളൊക്കെ പൊളിഞ്ഞു പോകുമെന്ന് പറഞ്ഞല്ലോ. ആ ഒരു
വിശുദ്ധ ഖുർആന്റെ ആജ്ഞാപനത്തെ നമ്മൾ നമ്മുടെ ജീവിതവുമായി കൊണ്ട് നമ്മളൊന്ന് തുലനം ചെയ്യുക. അത്തരം ചെയ്യുന്ന ആളുകളോട് വിശുദ്ധ ഖുർആന്റെ വചനങ്ങൾ അവർക്ക് എത്തിച്ചു കൊടുക്കുക എന്നുള്ളൊരു ബാധ്യത സഹോദരന്മാരെ, സഹോദരിമാരെ, നമ്മൾക്ക് ഓരോരുത്തർക്കുമുണ്ട് എന്നുള്ള തിരിച്ചറിവോടുകൂടി മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ കുറിച്ച് ആഴത്തിൽ പഠിക്കുകയും ആ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജീവിതം നമ്മുടെ ജീവിതവുമായി കൊണ്ട് ബന്ധം പുലർത്തിക്കൊണ്ട് പ്രവാചകൻ അനുധാവനം ചെയ്തുകൊണ്ട് പ്രവാചകനെ റോൾ മോഡലുകളായിക്കൊണ്ട് സ്വീകരിച്ചുകൊണ്ട് നമ്മൾ മുന്നോട്ട് പോകുവാൻ വേണ്ടി പരിശ്രമിക്കുക. അള്ളാഹു സുബ്ഹാനഹു വ തആല അങ്ങനെ മുന്നോട്ട് പോകുന്ന യഥാർത്ഥ സത്യവിശ്വാസികളുടെ കൂട്ടത്തിൽ എന്നെയും നിങ്ങളെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ.